വളരെ പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്. ഈ വണ്ടിയിലാണ് വന്നത്. റോഡെല്ലാം കണ്ടു, ഇതുപോലത്തെ റോഡ് ലാസ്റ്റ് കുറച്ച് സമയത്തെ ഇങ്ങനത്തെ ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളുണ്ട്. റിയാദിൽ നിന്ന് ഏകദേശം റിയാദിൽ നിന്ന് ഫിഫ്റ്റി കിലോമീറ്റർ അൽഖർജ് റോഡിലാണ് ഇത് സംഭവം. ഇന്ന് ശനിയാഴ്ച രാവിലെ ആയതുകൊണ്ട് ആരുമില്ല, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാകുന്നതാണ് ഇവിടെ. വൈകുന്നേരം ആകുമ്പോഴേക്കേ വരുള്ളൂ എന്ന് തോന്നുന്നു ആൾക്കാർ. താഴത്തോട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റും, ബട്ട് ഞാനെടുത്തില്ല വണ്ടി. ഭയങ്കര സംഭവമാണ് കേവ്. ആ നല്ല മുന്നറിയിപ്പ് ബോർഡുകൾ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് ഇവിടെ. ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ താഴത്തോട്ട് ഇറങ്ങണം കേവ് കാണണമെന്നുണ്ടെങ്കിൽ. ഇത് സംഭവം ഭയങ്കര സംഭവമാണിത്. ഇതിന്റെ ഉള്ളിൽ ഇത് പണ്ട് കാലത്ത് ഈ പെട്രോളിനും വേണ്ടിയിട്ട് ഈ അബ്ദുൽ അസീസിന്റെ കാലത്ത് പെട്രോൾ എവിടെയൊക്കെ ഉണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്നും റോഡില്ലാത്ത സമയത്തൊക്കെ അവർ റോഡ് ഉണ്ടാക്കി വന്നുമ്പോൾ കണ്ടുപിടിച്ച സ്ഥലമാണെന്നാണ് ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്, അബ്ദുൽ അസീസിന്റെ കാലത്ത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ എന്റെ മോനെ കല്ലൊക്കെ മുകളിൽ നിന്നൊരു കല്ലൊക്കെ ഉരുണ്ട് വീണാലുണ്ടല്ലോ ഒരു രക്ഷയില്ല മോനെ. ഏ ഇവിടെ കുളിക്കാനൊന്നും പാടില്ല എന്ന് ഗവൺമെൻറ് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. നോ സ്വിമ്മിങ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പാറകൾ തലക്ക് വീണ് കഴിഞ്ഞാൽ തീർന്നില്ലേ? കുളിക്കുമ്പോൾ പാറകളെല്ലാം തലക്ക് വീണാലോ. ഇത് ഭയങ്കര സംഭവമാണ് ഇവിടെ. ഇങ്ങനെ ഉള്ളിടത്ത് വെള്ളമൊക്കെ കണ്ടു മുതലേ നിൽക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഭയങ്കരം തന്നെ. ഇത്രയും മരുഭൂമിന്റെ ഉള്ളിലെ വറ്റാത്ത എത്രയോ വർഷങ്ങളായി വറ്റാത്ത നിൽക്കുന്ന വെള്ളങ്ങളുണ്ടെന്ന് പറയുന്നത് തന്നെ ഭയങ്കര അത്ഭുതങ്ങൾ പെട്ടതാണ്.
എഴുതി വെച്ചിട്ടുണ്ടല്ലോ കുളിക്കാൻ പാടില്ല. എന്റെ മോനെ, ഇതിനകത്ത് പോയിട്ട് ആ വെള്ളത്തിൽ നിന്നിട്ട് പുറത്തേക്കുള്ള ഒരു സീനറി ഫോട്ടോ ആണ് പല യൂട്യൂബേഴ്സും ഇട്ടിട്ടുള്ളത്. ആൾക്കാർ അവരവരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ട്. എന്റെ മോനെ, ആ താഴത്തുണ്ടോ എന്റെ മോനെ, ഇത് ഇത് കൂടി പോകണം താഴത്തേക്ക്. ഇങ്ങനെയുള്ള വഴികളാണ് ഉള്ളത്. ടൈഗറൊക്കെ ഉണ്ടാവുമോ എന്നുള്ളതാണ്. ടൈഗറോ മറ്റേ ചെന്നായികളോ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ പഠിച്ചോ, നമ്മളിട്ട് കടിച്ചിട്ടേ പോവുള്ളൂ, ശരിയാക്കിയിട്ടേ പോവുള്ളൂ. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടേ എന്തെങ്കിലും കാട്ടുമൃഗങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടതന്നെ, നമ്മളെ വിടൊന്നുമില്ല. എന്റെ മോനെ, ഇത് കണ്ടോ, ഇതാണ് സംഭവം. കുറേ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. എന്റെ മോനെ, നടന്നിട്ട് മുകളിൽ കയറാൻ പറ്റുമോ? മുട്ടുവേദന ഉണ്ടാളെല്ലാം പെട്ടതന്നെ. അപ്പ പക്ഷികളൊക്കെ ഉണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. Oh my God, this very good, very good. Oh my God, amazing, amazing. എന്താലേ ഈ കാട്ടിനുള്ളിൽ ഈ പാർക്ക് ഇങ്ങനെ ഒരു സംഭവം. Amazing away. This is amazing, amazing, amazing. ഞാൻ ഇതുവരെ പോകുന്നുള്ളൂ. വെള്ളം കണ്ടോ? അയ്യോ, very good place, very good place. Oh my God. ഇത് കണ്ണ് രൂപത്തിലുള്ളത് കൊണ്ടാണ് ഇതിന് ഹെയ്ൻ ഹെയ്വ് എന്ന് പേരിട്ടിരുന്നെന്ന് പറയുന്നത്. അറബിയിലെ കണ്ണ് രൂപത്തിലുള്ളതുകൊണ്ട്. മഴയൊന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല ഇതിന്. നോക്കുമ്പോൾ തലേന്റെ മുകളിലാണ് ഇതൊക്കെ ഉള്ളത് കേട്ടോ. പാറയാണ്, മൊത്തം പാറ. ഇതിനകത്ത് ഇങ്ങനെ വെള്ളം നിൽക്കുക. Amazing, amazing. അതൊക്കെ ടൂറിസ്റ്റ് വരുന്നുണ്ട്. നന്നായിട്ട് രാവിലെ ആയതുകൊണ്ട്. എന്റെ മോനെ, ഇതെന്തൊരു രസമാണെന്നറിയോ? ഇങ്ങനൊരു ഫോട്ടോ എടുത്താൽ തന്നെ എന്തോ ഒരു രസമല്ലേ. അപ്പോൾ കുളിക്കണം ഒരു ഒരു പ്രാവശ്യം കൂട്ടുകാരെല്ലാമായിട്ട് വന്നിട്ട്. നമ്മളെ കാസർഗോഡ് ഗ്രൂപ്പിലെ കെ എൽ ഫോർട്ടീൻ ഗ്രൂപ്പിലെ എല്ലാവരും ക്ഷണിച്ചിട്ട് ഒരു ദിവസം കൊണ്ടുവരണം. ഇവിടെ കുളിക്കാൻ തന്നെ തീരുമാനിച്ച് വന്നിട്ട്. ഓക്കെ, ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോക്കായി വെയിറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.